സങ്കടം തോന്നി പ്രണയിച്ചു, അതിലൊരു തുള്ളിത്തേൻ കിട്ടി. സങ്കടം തോന്നി പ്രണയിച്ചു, അതിൽ ഒരു തുള്ളി തേൻ കിട്ടി കിട്ടി. പിന്നെ ഉറങ്ങാനുള്ള സങ്കടം തോന്നി, പിന്നെ ഉറങ്ങാനുള്ള സങ്കടം തോന്നി. മറന്നിട്ടും വീണ്ടും തേൻ കിട്ടിയില്ല, മറന്നിട്ടും വീണ്ടും തേൻ കിട്ടിയില്ല, തേൻ കിട്ടിയില്ല. പ്രണയം നിമിഷം പറയാതെ നിന്നു, ആരുടെ പ്രണയ നിമിഷം പറയാതെ നിന്നു. ഒരിക്കലും ഓർക്കാത്ത നിന്നെ കാണാൻ, ഒരിക്കലും ഓർക്കാത്ത നിന്നെ കാണാൻ കാണാൻ. പ്രണയം നിമിഷം പറയാതെ നിന്നു, ആരുടെ പ്രണയ നിമിഷം പറയാതെ നിന്നു. ഒരിക്കലും ഓർക്കാത്ത നിന്നെ കാണാൻ, ഒരിക്കലും ഓർക്കാത്ത നിന്നെ കാണാൻ കാണാൻ. ഹൃദയത്തിലുള്ളൊരു കുടാ, ജീവന്റെ താളമുള്ള കുടാ, ഹൃദയത്തിലുള്ളൊരു കുടാ, ജീവിത താളത്തിലുള്ളൊരു കുടാ. ആകാശമോ ഈ മോഹനമോ, ആകാശമോ ഈ മോഹനമോ. ഹൃദയത്തിലുള്ളൊരു കുടാ, ജീവന്റെ താളമുള്ള കുടാ, ഹൃദയത്തിലുള്ളൊരു കുടാ, ജീവിത താളത്തിലുള്ളൊരു കുടാ. ആകാശമോ ഈ മോഹനമോ, ആകാശമോ ഈ മോഹനമോ. പൂവുകൾ ചിരിക്കുന്നു. പൂവിനെ പറ്റി ഹൃദയം പറയുന്നു. പൂവുകൾ ചിരിക്കുന്നു. പൂവിനെ പറ്റി കഥകൾ പറയുന്നു. ഇരുട്ടത്ത് എന്തോ കഥയാണ്, ഇരുട്ടത്തെന്തോ കഥയാണ്. പൂവുകൾ ചിരിക്കുന്നു. പൂവിനെ പറ്റി ഹൃദയം പറയുന്നു. പൂവുകൾ ചിരിക്കുന്നു. പൂവിനെ പറ്റി കഥകൾ പറയുന്നു. ഇരുട്ടത്ത് എന്തോ കഥയാണ്, ഇരുട്ടത്തെന്തോ കഥയാണ്. എൻ്റെ കൂടെ പോയതോ ഞാൻ സഹിക്കില്ല, എൻ്റെ കൂടെ പോയത് ഞാൻ സഹിക്കില്ല. പൂവിൻ്റെ ഇതളിൽ തേൻ കുടിക്കുന്ന പക്ഷിയെ, പൂവിൻ്റെ ഇതളിൽ തേൻ കുടിക്കുന്ന പക്ഷിയെ, എൻ്റെ കൂടെ പോയ ഞാൻ സഹിക്കില്ല, എൻ്റെ കൂടെ പോയ ഞാൻ സഹിക്കില്ല. എൻ്റെ കൂടെ പോയതോ ഞാൻ സഹിക്കില്ല, എൻ്റെ കൂടെ പോയത് ഞാൻ സഹിക്കില്ല. പൂവിൻ്റെ ഇതളിൽ തേൻ കുടിക്കുന്ന പക്ഷിയെ, പൂവിൻ്റെ ഇതളിൽ തേൻ കുടിക്കുന്ന പക്ഷിയെ, എൻ്റെ കൂടെ പോയ ഞാൻ സഹിക്കില്ല, എൻ്റെ കൂടെ പോയ ഞാൻ സഹിക്കില്ല. ഈ ചിത്രത്തിൽ നോക്കുന്ന പക്ഷിയാണു നീ, ഈ ചിത്രത്തിൽ നോക്കുന്ന പക്ഷിയാണു നീ. നൊമ്പരം അറിയില്ല, നോവിനെ നോക്കുവാനറിയില്ല, നൊമ്പരം അറിയില്ല, നോവുകൾ നോക്കാനും അറിയില്ല. എൻ്റെ ഈ പക്ഷിയെ ആരു കൊണ്ടുപോയി, എൻ്റെ ഈ പക്ഷിയെ ആര് കൊണ്ടുപോയി. ഈ ചിത്രത്തിൽ നോക്കുന്ന പക്ഷിയാണു നീ, ഈ ചിത്രത്തിൽ നോക്കുന്ന പക്ഷിയാണു നീ. നൊമ്പരം അറിയില്ല, നോവിനെ നോക്കുവാനറിയില്ല, നൊമ്പരം അറിയില്ല, നോവുകൾ നോക്കാനും അറിയില്ല. എൻ്റെ ഈ പക്ഷിയെ ആരു കൊണ്ടുപോയി? എൻ്റെ ഈ പക്ഷിയെ ആര് കൊണ്ടുപോയി?